മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. എന്നെ ഒരുപാട് അത്ഭുതപ്പെടുത്തിയ സുന്ദരമായ നമ്മുടെ പ്രധാനമന്ത്രിയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയുടെ ഒരു ചെറിയ ഭാഗമാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. നിങ്ങൾ അതൊന്ന് കേട്ടു നോക്കൂ. അതിനുശേഷം ഞാൻ അതിന്റെ പരിഭാഷയും മുന്നോട്ട് വെക്കാം.
सर, मेरे को आपकी स्किन केयर रूटीन पूछनी है। आप बहुत ग्लो करते हो सर।
मेरा इस विषय पर ज्यादा ध्यान नहीं गया था।
सर, ये करोड़ों देशवासियों का प्यार है आपके।
ये तो है ही है जी, ये बहुत बहुत बड़ी ताकत होती है। सरकार में भी 25 साल हो गए हैं, हेड ऑफ the government, तो ये लंबा समय होता है। उसके बाद भी इतने जब आशीर्वाद मिलते हैं तो उसका एक तो प्रभाव रहता है।
सर, आपने देखा सवाल कैसे आते हैं, अलग अलग कैरेक्टर्स हैं। 2 साल हो गए इनका हेड कोच बना हूँ, बाल सफ़ेद हो गए मेरे।
നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, അതായത് വനിതാ ലോകകപ്പ് നേടിയ നമ്മുടെ താരങ്ങളെ വസതിയിലേക്ക് ക്ഷണിച്ചതാ. സകല ഔദ്യോഗിക പരിവേഷങ്ങളും മാറ്റിവെച്ചിട്ട് നമ്മുടെ താരങ്ങളോട് കുശലം പറയാ, എന്ത് വേണമെങ്കിലും ചോദിക്കാം. ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ചോദ്യം തന്നെയാണ് ഒരു താരം ചോദിക്കുന്നത്. നിങ്ങൾ തന്നെ കേട്ടില്ലേ? അതായത് സ്കിൻ കെയർ എങ്ങനെയാണ് ചെയ്യുന്നത്, എങ്ങനെയാണ് മുഖത്തെ ഗ്ലോ എന്നാണ് ചോദിക്കുന്നത്. അതായത് അതിന് അദ്ദേഹം ഒരു മറുപടി പോലും, അതായത് ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ചോദ്യം. അപ്പോഴേക്കും മറ്റൊരു ക്രിക്കറ്റ് താരം പറയുന്നുണ്ട്, ഈ രാജ്യത്തെ ജനങ്ങളുടെ സ്നേഹത്തിന്റെ റിസൾട്ടാണ് ഈ കാണുന്നത് എന്ന്. അപ്പൊ അതിന് തൊട്ട് അടുത്തായിട്ട് നമ്മുടെ പ്രധാനമന്ത്രി തന്നെ പറയുന്നു, 25 വർഷത്തെ സർക്കാർ, അതായത് അദ്ദേഹം മുഖ്യമന്ത്രിയായിട്ടും പ്രധാനമന്ത്രിയായിട്ടുമുള്ള 25 വർഷത്തെ ജനസേവനത്തെയാണ് അദ്ദേഹം ഔദ്യോഗികമായിട്ടുള്ള ജനസേവനത്തെ എടുത്തു കാണിച്ചുകൊണ്ട് ജനങ്ങളുടെ സ്നേഹമാണ്, ഞാനിതിന് പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല എന്ന് തന്നെയാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. ആ സമയത്ത് കോച്ച് പറയുന്നുണ്ട്, ഞാൻ 2 വർഷമായിട്ട് കോച്ചാണ്, ഇവരിത്തരത്തിലുള്ള ഒരുപാട് ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ആ ചോദ്യത്തിന് മുന്നിൽ, അവർക്ക് മുന്നിൽ ഈ 2 വർഷം കൊണ്ട് എന്റെ മുടി പോലും വെളുത്തുപോയി ഇത്തരം ചോദ്യങ്ങൾക്ക് മുന്നിൽ എന്നാണ് കോച്ച് മുന്നോട്ട് വെക്കുന്നത്. അതായത് നമ്മളിവിടെ കാണേണ്ടത്, നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, ലോകത്തിലെ ഏറ്റവും വലിയൊരു ജനാധിപത്യ രാജ്യത്തെ പ്രധാനമന്ത്രി നമ്മുടെ രാജ്യത്തിന് നേട്ടമുണ്ടാക്കിയ നമ്മുടെ പുതുതലമുറയെ എത്രത്തോളമാണ് ഈ ചേർത്ത് പിടിക്കുന്നത് എന്ന്. നമ്മുടെ രാജ്യത്ത് ഇതിനു മുമ്പും പല മേഖലയിലും നേട്ടമുണ്ടാക്കിയ ആളുകളുണ്ടായിരുന്നു. അവരെയൊക്കെ ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെ ഇതുപോലെയൊക്കെ ആദരിച്ചിരുന്നോ എന്നുള്ളതൊക്കെ ബോധമുള്ള ഓരോ മലയാളിയും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടത് തന്നെയാ. നമ്മുടെ പുതുതലമുറയെ അദ്ദേഹം എത്ര എത്ര സുന്ദരമായിട്ടാണ്, ഇതൊരു അത്ഭുതമല്ലേ? അദ്ദേഹത്തിന്റെ സ്കിന്നിനെ കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടതുണ്ട്.
2014 അദ്ദേഹം നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ആയത് മുതൽ ഇന്നേ വരെ ഒരു ലീവ് പോലും എടുത്തിട്ടില്ല, ഒരു ദിവസം പോലും ലീവ് എടുത്തിട്ടില്ല. നിങ്ങൾ ലോകത്തേത് ഭരണാധികാരികളെയും എടുത്തു നോക്കിക്കോളൂ, അവരൊക്കെ തന്നെ വെക്കേഷന് പോവാറുണ്ട്, ഫാമിലി വെക്കേഷൻ ടൂറ് പോവാറുണ്ട്. എന്തിനേറെ പറയുന്നു, നമ്മുടെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി ഇടക്കും തലക്കും തായ്ലാന്റ് പോലെ ഇങ്ങനെ അടിച്ചു പൊളിച്ച് അവര് അവരുടേതായ ഒരു സ്വകാര്യ ലൈഫ് ഈ പറയുന്ന രാഹുൽ ഗാന്ധി മുന്നോട്ട് കൊണ്ടുപോകാറുണ്ട്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, 24 മണിക്കൂറും നമ്മുടെ രാജ്യത്തിന് വേണ്ടി സേവനം അനുഷ്ഠിച്ചാണ് നമ്മുടെ പ്രധാനമന്ത്രി മുന്നോട്ട് പോകുന്നത്. അതിൽ അദ്ദേഹം ഒരുപാട് സന്തോഷം കണ്ടെത്തുന്നുണ്ട്. അതിന്റെയൊക്കെ റിസൾട്ട് തന്നെയാ തന്റെ ജനങ്ങൾക്ക് വേണ്ടി സദാസമയം നിലകൊള്ളുന്നത് കൊണ്ട്, അദ്ദേഹത്തിന്റെ സന്തോഷത്തുമായി മുന്നോട്ട് പോകുന്നത് കൊണ്ട് തന്നെയാ അദ്ദേഹത്തിന്റെ ആരോഗ്യവും ഇതുപോലെ തന്നെ നിലനിന്ന് മുന്നോട്ട് പോകുന്നത്. നമ്മുടെ ഭാരതത്തിന് ഒരുപാട് വർഷക്കാലം ഇദ്ദേഹം തന്നെ നേതൃത്വം കൊടുക്കുമെന്നുള്ളതിലൊന്നും ഒരു തർക്കം ആർക്കും തന്നെ വേണ്ട. ഈ ഒരു കുശലം പറച്ചിലിന് മറ്റൊരു കാര്യം കൂടി എടുത്തു പറയുന്നുണ്ട്. കേരളത്തിലെ സുഡാപ്പികൾക്കൊക്കെ എങ്ങനെയാ സഹിക്കുക എന്ന് പോലും അറിയൂല. അമ്മാതിരി കുരുപൊട്ടുന്ന മറ്റൊരു കാര്യമുണ്ട്. അദ്ദേഹം എടുത്തു പറയാ, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ദീപ്തി എന്ന ക്രിക്കറ്റ് താരത്തോട് ചോദിക്കുക, നിങ്ങൾ ഇൻസ്റ്റഗ്രാമില് പോസ്റ്റ് ചെയ്യുമ്പോൾ, വിജയ പോസ്റ്റുകൾ ചെയ്യുമ്പോ ജയ് ശ്രീരാം എന്ന് എഴുതുന്നതും കയ്യിലെ ഹനുമാൻ ടാറ്റു ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇതൊക്കെ നിങ്ങളെ എങ്ങനെ സഹായിക്കുന്നു എന്ന്. അതിന് ക്രിക്കറ്റ് താരം ദീപ്തി പറയുന്നുണ്ട്. ദീപ്തി പോസ്റ്റ് ചെയ്തിട്ടുള്ള ജയ് ശ്രീരാം എന്ന് എഴുതിയിട്ടുള്ളതൊക്കെ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അതിന് ദീപ്തി മറുപടി പറയാ, എന്റെ വ്യക്തിപരമായ നേട്ടങ്ങൾ, അതേപോലെ തന്നെ മറ്റെന്തിനേക്കാളും ഞാൻ അദ്ദേഹത്തിലാണ് വിശ്വാസം അർപ്പിച്ചത്. എന്റെ വ്യക്തിപരമായ നേട്ടങ്ങളില്, ക്രിക്കറ്റ് കളിയിലുള്ള മികവില്, ഇതിനൊക്കെ തന്നെ കാരണം ഇതാണ്, ഇതാണ് അതിന്റെ റിസൾട്ട് എന്ന്. ഈ ജയ് ശ്രീരാം എന്ന് എഴുതി പോസ്റ്റ് ചെയ്ത് ഇതിന്റെ റിസൾട്ട് ചോദിക്കുമ്പോ ഈ ദീപ്തി എന്ന ക്രിക്കറ്റ് താരം എടുത്തു പറയാം, നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ടത് നമ്മുടെ പ്രധാനമന്ത്രി മൈന്യൂട്ട് കാര്യങ്ങൾ പോലും എടുത്തിട്ട് നമ്മുടെ പുതുതലമുറയോട് ചോദിക്കുക. ഇത് രാജ്യത്തെ പുതുതലമുറ വലിയ പ്രതീക്ഷയോട് കൂടിയ കാണുക. ഒരു പ്രധാനമന്ത്രിയോട് ഔദ്യോഗിക പരിവേഷമില്ലാതെ എന്തും ചോദിക്കാം എന്നുള്ള രീതിയിൽ അവർക്കരികിലിരിക്കുക. പ്രധാനമന്ത്രി പോലും തലയിൽ കൈവച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് ഒരിക്കലും ആ ചോദ്യങ്ങളെയൊക്കെ ആ ഒരു മുഖത്ത് ഒരു വിളർച്ചയുമില്ലാതെ എത്ര സുന്ദരമായിട്ടാണ് അതിനെയൊക്കെ കൈകാര്യം ചെയ്യുന്നത്. നമ്മൾ അതേപോലെ തന്നെ മനസ്സിലാക്കേണ്ടതാ, നമ്മുടെ ജനതയ്ക്ക് മുന്നിൽ, നമ്മുടെ പുതുതലമുറയ്ക്ക് മുന്നിലാണ് ഈ സ്നേഹത്തോടെയുള്ള മുഖം. നമ്മുടെ ശത്രു രാജ്യമായിട്ടുള്ള പാകിസ്ഥാൻ എന്ന ഭീകര രാജ്യം നമ്മുടെ പഹൽഗാമിലേക്ക് ഭീകരാക്രമണം നടത്തിയ സമയത്ത് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ മുഖം ദിവസങ്ങൾ നമ്മൾ കണ്ടതാ. അദ്ദേഹത്തിന്റെ പ്രസംഗമൊക്കെ ഉണ്ടായിരുന്നു, തിരിച്ചടിക്കുമെന്ന് മുഖം തീജ്വാലയായിട്ട് ഉയർന്നതും ആ മുഖത്ത് ആ സകലതിന്റെയും പ്രതികാരത്തിന്റെ മുഖവും നമ്മൾ കണ്ടു. പിന്നീട് ആ മുഖത്തൊരു ചിരി വന്നത്, പുഞ്ചിരി വന്നത് ഓപ്പറേഷൻ സിന്ദൂരിന്റെ വിജയത്തിന് ശേഷമാണ് എന്നുള്ളതും നമ്മളെല്ലാവരും തന്നെ കണ്ടിട്ടുള്ളതാ. ഇതുപോലൊരു പ്രധാനമന്ത്രിയെ നമ്മുടെ ഭാരതത്തിന് കിട്ടിയതിന് ഈ രാജ്യത്തെ ഓരോ പൗരനും അഭിമാനിക്കാമെന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ഒരു ഭാഗത്ത് രാഹുൽ ഗാന്ധി ആന മണ്ടത്തരം, പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, നമ്മുടെ രാജ്യത്തെ ഭരണഘടനാ സ്ഥാപനത്തിനെതിരെ പോലും പച്ചക്കള്ളം വിളിച്ചു പറഞ്ഞുകൊണ്ട് ലോകത്തിന് മുന്നിൽ നമ്മുടെ രാജ്യത്തെ അപമാനിച്ചാണ് ഒരു ഭാഗത്ത് മുന്നോട്ട് പോകുന്നത്. ഈ പച്ചക്കള്ളം വിളിച്ചു പറഞ്ഞതിലൂടെയൊക്കെ നമ്മുടെ രാജ്യത്തെ പുതുതലമുറ പോലും പുച്ഛിച്ചു തള്ളുക. അതിന് ഏറ്റവും വലിയ തെളിവാ ഈ പുതുതലമുറ ഏറ്റവും കൂടുതലുള്ള ഇൻസ്റ്റഗ്രാമിലൊക്കെ വളരെ കുറവ്, നരേന്ദ്രമോദിയേക്കാൾ ഒരുപാട് പിറകിലാണ് ഈ പുതുതലമുറ ഫോളോ ചെയ്യുന്ന ഇൻസ്റ്റഗ്രാം പ്രൊഫൈൽ പോലും ഈ രാഹുൽ ഗാന്ധിയുടേത്. രാജ്യത്തെ പുതുതലമുറക്കൊന്നും ഒരു തരത്തിലും ഒരു താല്പര്യവുമില്ല എന്നുള്ളതും ഇതിലൂടെയൊക്കെ ആ ഒരു ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിൽ രാഹുൽ ഗാന്ധിയുടെ ഫോളോവേഴ്സിന്റെ എണ്ണം നോക്കിയാൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും നരേന്ദ്രമോദിയേക്കാൾ ഒരുപാട് താഴെയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു ഭാഗത്ത് രാജ്യത്തെ അപമാനിച്ച് നമ്മുടെ പ്രതിപക്ഷ നേതാവ് മുന്നോട്ട് പോകുമ്പോ മറുഭാഗത്ത് നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനം വാനോളം ഉയർത്തിയ നമ്മുടെ പുതുതലമുറയെ നമ്മുടെ പ്രധാനമന്ത്രി ചേർത്ത് പിടിച്ചുകൊണ്ട് ലോകത്തിന് മുന്നിൽ വിളിച്ചു പറയാ, ഈ അവരുടെ ആ നേട്ടത്തിന്റെ പ്രാധാന്യം ലോകത്തോട് വിളിച്ചു പറയാ, രാജ്യത്തെ ജനതയോട് പറയാ, നമ്മുടെ കുട്ടികൾ നേടിയെടുത്തോ, നമ്മൾ അവർക്കൊപ്പമാണ് എന്ന് ആ ഒരു വലിയ സന്ദേശം നമ്മുടെ രാജ്യത്ത് ഇതിനു മുമ്പ് ഒരുപാട് മേഖലയില് പല മേഖലയിലേക്ക് ആളുകൾ മികവ് തെളിയിച്ചാലും അവരൊന്നും ആരാരും അറിയാതെ പോകുന്ന ഒരു കാലത്ത് നിന്ന് പുതിയ ഭാരതത്തില് നമ്മുടെ രാജ്യത്തിന് വേണ്ടി നേട്ടമുണ്ടാക്കുന്നവരെ സ്വന്തം വസതിയിലേക്ക് വിളിച്ച് ചേർത്ത് നിർത്തുക, സകല ഔദ്യോഗിക പരിവേഷം പോലും മാറ്റിവെച്ച് അവരോട് കുശലം പറയാ, ഇതൊക്കെ ഈ രാജ്യത്തെ പുതുതലമുറ വളരെ വലിയ രീതിയിലാണ് സ്വീകരിക്കുന്നത് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.